മാർച്ച് ഇരുപത്തിയഞ്ചിന് റഷ്യയെയും യുക്രൈനെയും വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്ന ശുശ്രൂഷകളിൽ പങ്കുചേരുമെന്നറിയിച്ച് വിവിധ രാജ്യങ്ങളിലെ ബിഷപ്സ് കോൺഫറൻസിന്റെ പ്രഖ്യാപനങ്ങൾ പുറത്തുവന്നു. അതേസമയം റഷ്യയുടെയും യുക്രൈന്റെയും വിമലഹൃദയ പ്രതിഷ്ഠയിൽ തന്നോടൊപ്പം പങ്കുചേരാൻ എല്ലാ ബിഷപ്പുമാരെയും ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് വരും ദിവസങ്ങളിൽ പാപ്പ അയക്കുമെന്ന് യു എസിനു വേണ്ടിയുള്ള അപ്പസ്തോലിക ന്യൂൻഷോ ആർച്ച് ബിഷപ്പ് ക്രിസ്റ്റോഫ് പിയറി അറിയിച്ചു. യു എസ് ബിഷപ്പുമാർക്ക് അയച്ച കത്തിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയ ആർച്ച് ബിഷപ്പ് വിവിധ ഭാഷകളിലുള്ള പ്രതിഷ്ഠാ പ്രാർത്ഥനകളും പാപ്പ കത്തിനൊപ്പം ഉൾക്കൊള്ളിക്കുന്നതാണെന്നും വ്യക്തമാക്കി. മാർച്ച് ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ചു മണിക്ക് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ അനുതാപ ശുശ്രൂഷ വേളയിൽ പാപ്പയും പോർച്ചുഗലിലെ ഫാത്തിമയിൽ കർദിനാൾ കൊൺറാഡ് ക്രജേവ്സ്കിയും റഷ്യയുടെയും യുക്രൈന്റെയും വിമലഹൃദയ പ്രതിഷ്ഠ നടത്തുമെന്നാണ് വത്തിക്കാൻ അറിയിച്ചിട്ടുള്ളത്. മാർപ്പാപ്പയോട് ചേർന്ന് യുക്രൈനിലെ എല്ലാ ലാറ്റിൻ, ഗ്രീക്ക് കത്തോലിക്ക ബിഷപ്പുമാരും വിമലഹൃദയ പ്രതിഷ്ഠാ ശുശ്രൂഷകളിൽ പങ്കുചേരുമെന്ന് Ukraine Bishops Conference President Archbishop Mieczysław Mokrzycki അറിയിച്ചിരുന്നു. ഇതോടൊപ്പം പാപ്പയുടെ വിമലഹൃദയ പ്രതിഷ്ഠയോട് ഐക്യദാർഢ്യമറിയിച്ച് കനേഡിയൻ ബിഷപ്സ് കോൺഫറൻസും ഫിലിപ്പൈൻസ് ബിഷപ്സ് കോൺഫറൻസും രംഗത്ത് വന്നിട്ടുണ്ട്.